ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വളരെ രുചികരവും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് സദ്യ സ്പെഷ്യൽ റെസിപ്പീസാണ് കേട്ടോ. ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു പതിനഞ്ചോളം വിഭവങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മധുരപ്പച്ചടി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മീഡിയം സൈസ് പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം ചെറുതായി കട്ട് ചെയ്തത് നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങയും അര ടീസ്പൂണോളം നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും പാടെ അരച്ച് വയ്ക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും പൈനാപ്പിളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഒരച്ച് ശർക്കരയും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കാൽ കപ്പോളം പൈനാപ്പിൾ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിപ്പോൾ ചേർത്ത പൈനാപ്പിളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും പഴമൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ ഇതെല്ലാം വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പുണ്ടല്ലോ, അതും പാടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചതച്ച കടുകും അതുപോലെ തന്നെ ചതച്ച പച്ചമുളക് ഒരു രണ്ടെണ്ണം പാടെ ചേർത്ത് കൊടുക്കുക. ഇനി തിളച്ച ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു കാൽ കപ്പോളം തൈരും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണോളം കടുകും പിന്നെ ആവശ്യത്തിന് വറ്റമുള വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് താളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ രുചികരമായിട്ടുള്ള മധുരപ്പച്ചടി ഇവിടെ തയ്യാറായി. ഇനി അടുത്തതായിട്ട് വറുത്തരിശ്ശേരി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കാൽ കപ്പോളം വൻപയറും അതുപോലെ തന്നെ ചെറിയ പീസ് മത്തങ്ങ ഇതുപോലെ കട്ട് ചെയ്തതും പാടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ വേവിക്കാൻ വേണ്ട വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ആ ഒരു സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ, അര ടീസ്പൂണ് നല്ല ജീരകം, ഒരല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് തേങ്ങാക്കൂട്ടൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഒരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒരു ടീസ്പൂണ് കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ അര കപ്പ് തേങ്ങയും ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ തേങ്ങയൊക്കെ നല്ലപോലെ നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മത്തങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് സൂപ്പറായിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ടും. ഇനി അടുത്തതായിട്ട് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇഞ്ചിയും പുളി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉലുവ, കടുക് ഇവയെല്ലാം പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കപ്പോളം ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കമുളകും അതുപോലെ തന്നെ പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ വഴറ്റി ഇഞ്ചിയുടെ കളറൊക്കെ ഈ ഒരു ബ്രൗൺ കളറിലേക്ക് മാറണം. ആ ഒരു സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇവയെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ശർക്കര, ഒരച്ച് ശർക്കര അതല്ലേന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാൽ കപ്പോളം ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതും ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് ഇത് വറ്റിച്ചെടുക്കണം. ഒന്നങ്ങ് വറ്റി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണോളം ഉലുവ പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കായം പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ ഒന്ന് നമുക്കിത് കുറുകി കിട്ടണം കേട്ടോ. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നല്ല പോലെ നമുക്കിത് വറ്റി കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിയും പുളി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ശർക്കര വരട്ടി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ടൊരു മൂന്ന് പച്ച നേന്ത്രക്കായ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഇത് ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഉള്ളിൽ വേവാതെ പുറമെ ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ മുക്കാൽ ടീസ്പൂണ് ചുക്കുപൊടി, മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ തന്നെ ഏലക്കാ പൊടിയും പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇത് ഒരു അര കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അങ്ങനെ ശർക്കരയൊക്കെ ഒരു നൂൽ പരുവാവണ വരെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഒരു നൂൽ പരുവാകുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ശർക്കര പാനി കായൽ എല്ലായിടത്തും മിക്സ് ആവണ രീതിയിൽ നമ്മളിതുപോലെ യോജിപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ശർക്കര ശർക്കര പാനി എല്ലായിടത്തും മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊടിയിൽ നിന്നും ഒരു ടേബിൾ സ്പൂണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഓരോ ബാച്ച് ബാച്ചായിട്ട് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ നമുക്ക് ശർക്കര വരട്ടി തയ്യാറായി കിട്ടും കേട്ടോ. അപ്പോൾ ശർക്കര വരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമുക്കൊരു കുറുക്ക് കാളൻ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പച്ചക്കായയും അതുപോലെ തന്നെ ഒരു കാൽ ഭാഗം ചേനയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുളിയിലിട്ട് കൊടുക്കുക. പിന്നീട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഈ ഒരു സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ, അര ടീസ്പൂണ് നല്ല ജീരകം, അതുപോലെ തന്നെ രണ്ട് കുരുമുളകും ഒരു പച്ചമുളകും ചേർത്ത് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അങ്ങനെ അതാ കായും ചേനൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങയുടെ അരപ്പും അതുപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ പാടെ നല്ല പോലെ ഒന്ന് യോജിച്ച് വരട്ടെ. അങ്ങനെ തേങ്ങയുടെ അരപ്പും കഷ്ണങ്ങളൊക്കെ പാടെ നല്ല പോലെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തിളച്ച ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈര് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്. ഇത് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് താളിപ്പ് ചേർത്ത് കൊടുക്കുക. കടുകും അതുപോലെ തന്നെ ഉണക്കമുളകും ഓയിലിൽ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈസി ആയിട്ടുള്ള കുറുക്ക് കാളനും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്കൊരു ഓല എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പോളം വൻപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലാവുമ്പോഴേക്കും നമുക്ക് വൻപയറൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കാൽ ഭാഗത്തോളം കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് രണ്ടാം പാലാണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അങ്ങനെ ദാ രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കുമ്പളങ്ങ. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു കപ്പോളം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അധികം നേരം ഇട്ട് വേവിക്കാൻ പാടില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കുക. ലാസ്റ്റ് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഓലൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നല്ലൊരു മോരുകറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് തൈരും അതുപോലെ തന്നെ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നീട് വേണ്ടത് ഒരു പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉലുവ, അതുപോലെ തന്നെ കടുക് ഇവയെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ആറ് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ബീട്രൂട്ട് പച്ചടി എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ട് ഒരു വലിയ ബീട്രൂട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേവാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു അര ടീസ്പൂണോളം കടുക്, പിന്നെ അര ടീസ്പൂണ് നല്ല ജീരകം, പിന്നെ ആവശ്യത്തിനും വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുക. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് നല്ല പോലെ ഒന്ന് ബീട്രൂട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ആ തേങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കി വെക്കണം. നമുക്കിതിൽ തൈര് ചേർക്കാനുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കടുകും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് താളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അടുത്ത റെസിപ്പി നമുക്ക് ഒരു അവിയലിൻ്റെ കാണാം. അതിനായിട്ട് അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക. ഈ ഒരു സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങയും അതുപോലെ തന്നെ നാലഞ്ച് ചെറിയുള്ളിയും അര ടീസ്പൂണ് നല്ല ജീരകം രണ്ടല്ലി വെളുത്തുള്ളിയും പാടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയതിന് ശേഷം ഈ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പി കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് കുക്കറിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പരിപ്പ് വേവിച്ചെടുക്കുക കേട്ടോ. പരിപ്പ് വെന്തയിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ചേന, അതുപോലെ തന്നെ മത്തങ്ങ, പിന്നെ കുമ്പളങ്ങ, പിന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബീൻസ് ഇതുപോലെ രണ്ട് മൂന്നെണ്ണം, പിന്നെ ഒരു മുരിങ്ങക്കായ, പിന്നെ ചെറിയുള്ളി ഒരു പത്തെണ്ണം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ തന്നെ കായം പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ അതാ കഷ്ണങ്ങളെല്ലാം വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് മല്ലി മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകും, പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കുരു മുളക് പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് കായം പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ എണ്ണയിൽ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇത് ഇതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സാമ്പാർ ഇതവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇനി അടുത്തതായിട്ടൊരു ബീൻസ് തോരൻ എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ട് ഒരു കടായിലേക്ക് കടുകും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ നാലഞ്ച് ചെറിയുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണോളം ക്രഷ് ചെയ്ത മുളക് അത് അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം ബീൻസ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ബീൻസ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബീൻസിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇത് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ അത് മൂടി വെച്ച് വേവിക്കാം.
അങ്ങനെ ബീൻസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നല്ല ജീരകവും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തേങ്ങയും അതുപോലെ തന്നെ ബീൻസൊക്കെ ഒന്ന് പാടെ യോജിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബീൻസ് തോരനൊക്കെ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് ക്യാരറ്റും ഇട്ടിട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് കൈപ്പക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ട് ഒരു കൈപ്പക്ക ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കൈപ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ബൗള് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനിയൊന്ന് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതാ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കൈപ്പക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയൊരു നല്ലൊരു രസത്തിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കടുകും വറ്റൽമുളകും ഉലുവയും ചേർത്ത് കൊടുക്കുക. പിന്നീട് വേണ്ടത് ചതച്ചെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പേസ്റ്റും അതുപോലെ തന്നെ ചതച്ചെടുത്ത ഒരു അഞ്ചാറ് ചെറിയുള്ളിയുമാണ് കേട്ടോ. ഇനി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പുളി പിഴിഞ്ഞ വെള്ളമാണ്. അതും പാടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സമയം തന്നെ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർക്കാവുന്നതാണ്. ഞാൻ തക്കാളി ചേർക്കണ ക്ലിപ്പ് ഇവിടെ വിട്ടുപോയിട്ടോ. അങ്ങനെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് എക്സ്ട്രാ വെള്ളം പാടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചതച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കായം പൊടി കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ദാ രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ രസമൊക്കെ ഇവിടെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള രസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമുക്ക് നല്ലൊരു കാരമൽ സേമിയ പായസം എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ട് ഒരു ഉരുളിയിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ പഞ്ചസാരയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കാരമലൈസ് ചെയ്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഡയറക്റ്റായിട്ട് പാല് ചേർക്കാണ്ടിരിക്കാനാണ് കേട്ടോ ആദ്യം തന്നെ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പാലൊക്കെ ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് ഒരു കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ കപ്പ് ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും പാടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ സേമിയൊക്കെ വെന്ത് കിട്ടണ വരെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ നെയ്യിൽ വറുത്ത കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു കടലപ്പരിപ്പ് പായസം എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. കുക്കറിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കഴുകി വെച്ച കടലപ്പരിപ്പ് ഒരു കപ്പോളുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ കടലപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കടലപ്പരിപ്പ് നല്ലപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു മൂന്ന് വിസിലാവുമ്പോഴേക്കും കടലപ്പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് നാനൂറ് ഗ്രാം ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുകി തുടങ്ങിയാൽ നമുക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പരിപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ പരിപ്പും ശർക്കരയൊക്കെ പാടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പരിപ്പും ശർക്കരയൊക്കെ ഒന്ന് യോജിച്ച് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പോളം ചവ്വരി വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടര കപ്പോളം രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കൈവിടാതൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഒന്ന് വറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നര കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാല് ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം നേരിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം.
ലാസ്റ്റായിട്ട് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ നെയ്യിൽ വറുത്ത കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതാ കടലപ്പരിപ്പ് പായസം ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.